ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
ഏഴു വയസ്സുകാരനായ സ്വന്തം മകനെ ലൈംഗികമായി പീഡിപ്പിച്ച മുപ്പത്തഞ്ച് വയസ്സുകാരനായ പ്രതിയെ പന്ത്രണ്ട് വർഷം കഠിന തടവിനും അറുപതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിനും രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസത്തിനും ഇടയിലുള്ള ഒരു ദിവസം അതിജീവിതൻ താമസിക്കുന്ന വീട്ടിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കാര്യത്തിന് പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെ നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് വിചാരണ നടത്തി പന്ത്രണ്ട് വർഷം കഠിന തടവിനും അറുപതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷവും നാലു മാസവും അധിക തടവിനും ശിക്ഷിച്ചു. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. ഫൈൻ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. പോത്തുകല്ല് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന പി മാത്യു, കെ അബ്ബാസ് എന്നിവരാണ് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി പതിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും പതിമൂന്ന് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺസ് വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിപ്പിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.